ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് JANUARY 9 പ്രവാസി ഭാരതീയ ദിനം. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ ഗാന്ധിജി അങ്ങ് സൗത്ത് ആഫ്രിക്കയിൽ നിന്നും 23 വർഷങ്ങൾക്കു ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന ദിവസമാണ് JANUARY 9, 1915. സ്വാതന്ത്ര്യ സമരകാലത്താണ് വന്നത്. അങ്ങനെ നമ്മുടെ ഗാന്ധിജി വന്ന ദിവസമായതുകൊണ്ട് തന്നെയാണ് പ്രവാസി ഭാരതീയ ദിനം ആയി ഇന്ന് ആചരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇന്ന് നമ്മൾ നിബിനൊരു ചെറിയ ടാസ്ക് കൊടുക്കാൻ പോവുകയാണ്. നിബിന് ചില ഫോട്ടോകൾ കാണിക്കും, അതെന്താണെന്ന് തിരിച്ചറിയണം. അത് കറക്റ്റായ പാറ്റേൺ ആദ്യം ഏതാണ് വരുന്നതെന്ന് അറിയണം. അപ്പോൾ അതാദ്യം കൊടുക്കണം. രണ്ടാമത് ഏതാണ് വരുന്നതെന്നറിയണം, അത് രണ്ടാമത് കൊടുക്കണം. അങ്ങനെ ഒരു 5 ഫോട്ടോകളെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നിബിയോട് ടാസ്കിലേക്ക് കടക്കാം. നിബിൻ അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് നിബിൻ്റെ അടുത്തേക്ക് പോകാം. ഹായ് നിബിൻ. ഹലോ, ഞാൻ നിനക്കൊരു 5 ഫോട്ടോസ് തരും. നമ്മുടെ JANUARY 9 ബന്ധപ്പെട്ട ഒരു ഫോട്ടോസാണ്, പ്രവാസി ഭാരതീയ ദിനം ആണല്ലോ.
ആ, പ്രവാസി ഭാരതീയ ദിനം.
അപ്പോ ഞാൻ 5 ഫോട്ടോസ് നിനക്ക് അയച്ചു തരുന്നതായിരിക്കും.
ഓക്കെ.
രണ്ടും കണ്ട് മനസ്സിലാക്കി അത് ഏത് ഫോട്ടോയാണെന്നറിഞ്ഞു, പ്രശസ്തമായതല്ല, എന്നാലും അത് ഏത് സന്ദർഭമാണെന്നറിഞ്ഞ് അത് കൃത്യമായ ദിവസങ്ങൾ ആദ്യം വന്നത് ഏതാണെന്നറിഞ്ഞ് ഒരു പാറ്റേണിൽ ആക്കി ഞങ്ങൾക്ക് തരണം.
ഓർഡറിലാക്കണം. ഓർഡറിലാക്കണം. ഓക്കെ.
ഓക്കെ, അപ്പോൾ first photo goes to your WhatsApp. വായിച്ചിട്ടുണ്ടല്ലോ,
yes, ഈ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. ഓരോന്നായിട്ട് നോക്കാം. ആദ്യം ഒരു കപ്പലാണുള്ളത്. യുദ്ധം നടക്കുന്നു. ഒരു വീട്, രണ്ട് വ്യക്തികൾ ഇരിപ്പുണ്ട്. വീണ്ടും ഒരു കെട്ടിടം. അങ്ങനെ 5 ഫോട്ടോസ്. എനിക്കൊരു 5 മിനിറ്റ് മാത്രം കിട്ടിയാൽ മതി, ഞാനിപ്പോൾ ഓർഡറിലാക്കി തരാം.
ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കണം ഫോട്ടോസ്.
ഓക്കെ.
ടൈംസ് അപ്പ്, സമയം കഴിഞ്ഞു.
യെസ്. ഓക്കെ.
കഴിഞ്ഞു, എല്ലാം ഓർഡർ ആക്കി, സെറ്റാണ്, എല്ലാം ഓക്കെയാണ്, ഉറപ്പാക്കി,
ആ. യെസ്. ആ, ശരിയായിരിക്കും.
ശരിയായിരിക്കും. അപ്പോൾ നിബി എല്ലാം ശരിയാക്കി, സെറ്റാണ്. അവനൊരു പ്രതീക്ഷയുണ്ടോ?
ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
ഉണ്ട്. അപ്പോ നമുക്ക് നിബി എന്താണ് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്ന് കാണാം.
You can show the photos.
Okay. അപ്പോൾ ഫസ്റ്റ് ഫോട്ടോ this. ഇവിടെ മഹാത്മാഗാന്ധിയും മഹാത്മാഗാന്ധി ദാദാ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കൂടെയുമാണ് ഇരിക്കുന്നത്. ഈ ഫോട്ടോയുടെ പ്രത്യേകത, മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വരുന്നത് തന്നെ ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി അവരുടെ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധി 1893 മെയ് 24-നാണ് ദക്ഷിണാഫ്രിക്കയിൽ എത്തുന്നത്. ആ വർഷം. ഇതാണ് ഫസ്റ്റ് ഫോട്ടോ.
ഓക്കെ.
ഇനി സെക്കൻഡ് ഫോട്ടോ. ഇത് ഞാൻ പറഞ്ഞതൊരു കെട്ടിടമാണെന്നാണ്. ശരിക്കും യഥാർത്ഥത്തിൽ ഇത് പീറ്റർ മാരിറ്റ്സ്ബർഗ് എന്ന റെയിൽവേ സ്റ്റേഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മഹാത്മാഗാന്ധി ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ സഞ്ചരിക്കുമ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് വെള്ളക്കാർ ഇദ്ദേഹത്തെ വെളിയിലേക്ക് വലിച്ചെറിയുന്നത്. ഇത് നടന്ന വർഷം 1893. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വന്ന വർഷം തന്നെ. എന്നാൽ ജൂൺ 7-നാണ് ഇത് നടന്നത്. അതുകൊണ്ട് ഇത് രണ്ടാമത്തെ ഫോട്ടോ, 1893 ജൂൺ 7-ന്.
ശരിയാണ്.
ശരിയല്ലേ?
രണ്ടെണ്ണം ശരിയാണ്. നിനക്ക് എങ്ങനെ ഇത് പീറ്റർ മാരിറ്റ്സ്ബർഗ് ആണെന്ന് മനസ്സിലായി? എനിക്ക് പോലും ആദ്യം മനസ്സിലായില്ല.
സത്യം പറയാലോ, ഞാൻ ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ചിട്ടില്ല. സത്യമായിട്ട് ഞാൻ ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ചിട്ടില്ല. എന്റെ ബുദ്ധിപരമായ ആലോചനയിലൂടെ എനിക്ക് ലഭിച്ചതാണ്.
അപ്പോൾ നീ ഗൂഗിൾ ലെൻസ് ഉപയോഗിക്കാതെ എങ്ങനെയൊക്കെയോ
എങ്ങനെയൊക്കെയോ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇത് മൂന്നാമത്തെ പടം, മൂന്നാമത്തെ ചിത്രം. ഇത് ആദ്യം ഒരു കൺഫ്യൂസിംഗ് ആയിരുന്നു. പിന്നെയാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന്, പ്രവാസി ഭാരതീയ ദിവസമാണല്ലോ, ദക്ഷിണാഫ്രിക്കയിൽ നടന്ന യുദ്ധം, അതും മഹാത്മാഗാന്ധി, പെട്ടെന്ന് മനസ്സിലേക്ക് വന്നു. ബൂവർ യുദ്ധം. ശരിയാണോ?
Yes, correct answer.
Boer യുദ്ധം. അത് 1899 മുതൽ 1902 വരെയായിരുന്നു യുദ്ധം. അതിൽ മഹാത്മാഗാന്ധി ഒരു ആംബുലൻസ് സർവീസ് കൊണ്ടുവരികയും അദ്ദേഹത്തിന് കൈസർ ഇ ഹിന്ദ് എന്ന പദവി ബ്രിട്ടീഷുകാർ നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഈ ബൂവർ യുദ്ധമാണ് മൂന്നാമത്തെ ചിത്രം.
ഉത്തരം ശരിയാണ്, ടോട്ടലി ശരിയാണ്. പക്ഷേ ഈ ബൂവർ യുദ്ധം ഏതൊക്കെ രാജ്യം തമ്മിലായിരുന്നു?
ബൂവർ യുദ്ധം ബ്രിട്ടീഷ് സാമ്രാജ്യവും സൗത്ത് ആഫ്രിക്കയിൽ തന്നെ താമസിക്കുന്ന സൗത്ത് ആഫ്രിക്കക്കാരായ ബൂവർ എന്ന് പറയുന്ന ഒരു വിഭാഗം, ബൂവർ റിപ്പബ്ലിക്കൻസ്, അവർ തമ്മിലായിരുന്നു യുദ്ധം. ബ്രിട്ടീഷ് സാമ്രാജ്യവും ബൂവർ റിപ്പബ്ലിക്കൻസും. ഏതാ വർഷം ഓർക്കുന്നുണ്ടോ?
ആയിരത്തി
899 മുതൽ 1902 വരെ. ഇനി നാലാമത്തെ ചിത്രം കാണിച്ചോട്ടെ?
കാണിച്ചു, കാണിച്ചു.
ഇത് ടോൾസ്റ്റോയ് ഫാം. നമുക്ക് എല്ലാം പരിചിതമാണ്. മഹാത്മാഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ ആദ്യമായി സ്ഥാപിച്ച ഫാം, ആശ്രമമാണ്. ട്രാൻസ്വാൾ എന്ന സ്ഥലത്താണ് മഹാത്മാഗാന്ധി ഈ ആശ്രമം സ്ഥാപിച്ചത്. അവിടെയുള്ള സത്യാഗ്രഹം എന്ന ആശയത്തെ വിപുലീകരിക്കാൻ വേണ്ടി,
വലുതാക്കാൻ.
വേണ്ടിയുള്ള ഒരു സ്ഥലം.
അവിടെയുള്ള സ്ഥലം, അവിടെയുള്ള ആക്രമണങ്ങൾ തടയാൻ, അവിടെയുള്ള ജനങ്ങളെല്ലാം ഒന്നിച്ചു നിർത്താൻ, അതിനെല്ലാം വേണ്ടി അങ്ങനെ അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ ഗാന്ധിജിക്ക് ഒരു ബേസ്, ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് വേണമായിരുന്നു. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി ഈ ആശ്രമം സ്ഥാപിച്ചത് 1910. ഇതാണ് നാലാമത്തെ ഫോട്ടോ.
അപ്പോ
ഇനി ഏറ്റവും ലാസ്റ്റത്തെ ഫോട്ടോ ദാ ഈ കപ്പൽ. ഇതിന്റെ
എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് നിങ്ങൾ കുറെ പേരൊക്കെ വിചാരിക്കും SS Pongola എന്ന് പറയുന്ന കപ്പലാണെന്ന്. നിനക്കറിയാമോ ഇത് ഏത് കപ്പലാ?
ഇത് നമ്മള് ഈ കപ്പലിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. മഹാത്മാഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് 1915 JANUARY 9-ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത് ഈ കപ്പലിലാണ്. പക്ഷേ SS Pongola എന്നായിരിക്കും നമ്മൾ പലരും കേട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഷിപ്പിന്റെ പേര് SS Arabia എന്നാണ്.
SS
അറേബ്യ.
ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ചിട്ടേ ഇല്ലല്ലോ.
ഇല്ല, ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് തോന്നി, ഇത് നമുക്ക് എല്ലാവർക്കും തോന്നി, ഈ കപ്പൽ കണ്ടു, പ്രവാസി ഭാരതീയ ദിനം, മഹാത്മാഗാന്ധി ഇന്ത്യയിലേക്ക് വന്ന കപ്പൽ. ഞാൻ അങ്ങനെ ചോദിച്ചു ഗൂഗിളിനോട്, അപ്പൊ കിട്ടി.
ഞാൻ ഒരേ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഇത് നേരത്തെ ആദ്യമേ അറിയായിരുന്നോ SS Pongola ആയിരുന്നോ അതോ അറേബ്യയിൽ നിന്നായിരുന്നോ വന്നതെന്ന്?
ഇത് ഞാൻ ഇത് ഈ കപ്പൽ കണ്ടപ്പോഴേ ഓ വേറൊന്നും തപ്പേണ്ടി വന്നില്ലല്ലോ, എനിക്ക് അറിയാവുന്നൊരു ചോദ്യം, അറിയാവുന്നൊരു ഉത്തരം SS Pongola എന്ന് കരുതിയിരുന്നു. എന്നാലും വെറുതെ ഒന്ന് നോക്കിയതാണ്, SS Arabia ആയിരുന്നു. എനിക്ക് തെറ്റിപ്പോയി. പക്ഷേ പുതിയൊരു അറിവ് കിട്ടിയല്ലോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ 5 ഫോട്ടോസ് ക്രമത്തിലുള്ളത്. ആദ്യം ഒന്നും കൂടെ ഒന്ന് കാണിക്കട്ടെ. ആദ്യം മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിലേക്ക് വരുന്നു 1893 മെയ് 24-ന്. അതിനുശേഷം പീറ്റർ മാരിറ്റ്സ്ബർഗിലുള്ള റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹം വലിച്ചെറിയപ്പെടുന്നു. അതും 1893-ലാണ്, പക്ഷേ ജൂൺ 7-ന്. ഇത് ബൂവർ യുദ്ധം 1899 മുതൽ 1902 വരെ. ഇത്
കളിക്കാൻ പോകുന്നുണ്ടോന്ന്?
ടോൾസ്റ്റോയ് ഫാം 1910 സ്ഥാപിച്ചു.
സ്ഥാപിച്ചു SS Arabia.
അവസാനത്തെ ചിത്രം SS Arabia. അദ്ദേഹം മഹാത്മാഗാന്ധി ഇന്ത്യയിലേക്ക് വന്ന വർഷം 1915. അപ്പോൾ നിഷാൻ, എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
നീ ഗൂഗിൾ ലെൻസ് ഉപയോഗിക്കാതെ കുറെ എണ്ണം കണ്ടുപിടിച്ചതിൽ എനിക്ക് വളരെ സന്തോഷം. അപ്പോ നിബിൻ ഗൂഗിൾ ലെൻസോ ഗൂഗിളോ തൊട്ടിട്ടേ ഇല്ല, അങ്ങനെ തന്നെ ഇത് കണ്ടുപിടിക്കുകയായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് വീണ്ടും കാണാം.
ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾക്ക് കുറച്ചും കൂടി സബ്സ്ക്രൈബ് നേടി 5K,
10K കുറയ്ക്കണോ?
നമ്മൾ 10K എന്ന വ്യൂസിൽ നമുക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെയാണ് ബെസ്റ്റ്.
10K.
ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.